കെഎംഎംഎല്ലിലെ എസ്ടിയു ജനറൽ സെക്രട്ടറി ആയിരുന്ന സംഗീത സാലിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് യോഗം ചേർന്നു. കെഎംഎംഎൽ ടിപി യൂണിറ്റിന് മുൻപിലാണ് യോഗം ചേർന്നത്.
കെഎംഎംഎൽ എസ്ടിയു യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്ന സംഗീത് സാലിയുടെ നിര്യാണത്തിൽ അനുശോചിച്ചാണ് യോഗം ചേർന്നത്. കെഎംഎംഎൽ ടിപി യൂണിറ്റിന് സമീപം ചേർന്ന യോഗത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് ശ്യാം സുന്ദർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് റഹ്മത്തുള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി.
ബാത്റൂമിൽ നിന്ന് തെന്നി വീണ് ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയില്ല എന്ന സങ്കടമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇപ്പോഴും ആ ദുഃഖത്തിൽ നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ സംഗീതിന്റെ കാര്യത്തിൽ മറിച്ചാ സംഭവിച്ചത്. ഒരു ഹോസ്പിറ്റലിൽ, പ്രമുഖ ഒരു ഹോസ്പിറ്റലിൽ ഒരു ചെക്കപ്പിന് പോയി നിൽക്കാൻ നേരത്ത് ആ ഹോസ്പിറ്റലിൽ വെച്ച് ഒരു ആഘാതമുണ്ടാകാം, ഒരു ഹൃദയാഘാതം ഉണ്ടാകാം എന്ന് പറഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, കോവിഷീൽഡ് പോലത്തെ വാക്സിനുകൾ, അങ്ങനെ പല മരുന്നുകളുടെയും സൈഡ് എഫക്റ്റുകളൊക്കെ നമ്മുടെ മനുഷ്യ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നൊരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
മുഹമ്മദ് അഷ്റഫ്, സന്തോഷ് തുപ്പാശ്ശേരിൽ, സി പി സുധീഷ് കുമാർ, ആർ രവീന്ദ്രൻ, കോലത്ത് വേണുഗോപാൽ, അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം, കെ ജി വിശ്വംഭരൻ, കിണറുവിള സലാഹുദ്ദീൻ, രതീഷ് കുമാർ, ശ്രീജിത്ത്, മനോജ് മോൻ, സന്തോഷ് ഇടയിലെമുറി, താഷ്കന്റ് കാട്ടുശ്ശേരി, ഗോപകുമാർ, നഹാസ് എ, രഘുനാഥ്, സനൽ വടക്കുംതല, രതീഷ് കുമാർ, അബ്ദുൽ മജീദ്, അനീഷ് കുമാർ, ബിന്ദു, സഫർ, ബി ഷമീർ എന്നിവർ പങ്കെടുത്തു.
ഒരു പൊതുപ്രവർത്തകൻ, ഒരു ട്രേഡ് യൂണിയൻ നേതാവ് സംഗീത് സാലിയെ പോലെ ആകണം എന്നുള്ള മാതൃകയായിരുന്നു സംഗീതം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഞാൻ അടുത്ത കാലത്ത് മൈനാഗപ്പള്ളിയിൽ ഒരു ഓർഫനേജിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ അവിടുത്തെ ആ വൈദികൻ എന്നോട് ചോദിച്ചത് സംഗീത് സാലി അറിയുമോ എന്നാണ്.
News bureau, Chavara.